മൻഷനൽ ട്രീ എന്നറിയപ്പെടുന്ന ഈ ഒരു വൃക്ഷം കണ്ടുവരുന്നത് പ്രധാനമായും ഫ്ലോറിഡ, മധ്യ അമേരിക്ക, കരീബിയൻ ദ്വീപുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. ഇവയുടെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവയുടെ പഴങ്ങൾ തന്നെയാണ്. കാണുമ്പോൾ മധുരമുള്ളവ എന്ന് ഏവരെയും തോന്നിക്കുന്ന രീതിയിലുള്ള ചെറിയ ആപ്പിളുകൾ പോലെയുള്ള പഴങ്ങളാണ് ഈ ഒരു വൃക്ഷത്തിനുള്ളത്. ഇത് കണ്ടുകൊണ്ട് പഴം പറിക്കാൻ ചെല്ലുന്നവർക്ക് മരണം സുനിശ്ചിതവുമാണ്. ഇനി എന്തുകൊണ്ടായിരിക്കാം മനുഷ്യന്റെ ട്രീ എന്നറിയപ്പെടുന്ന ഈ ഒരു വൃക്ഷം ഇത്രമാത്രം അപകടകാരിയായി മാറുന്നത്? ഈ ഒരു മരത്തിന്റെ ഇലകൾ വെറുതെ ഒന്ന് സ്പർശിച്ചാൽ പോലും മനുഷ്യ ശരീരത്തിൽ സാരമായ പൊള്ളലുകൾ ഏൽക്കും. ഒരു മഴ പെയ്തതിനു ശേഷം ആരെങ്കിലും ഈ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വളരെയധികം ഗുരുതരമായിട്ടുള്ള രാസപരമായിട്ടുള്ള പൊള്ളലുകൾ ഏൽക്കും. ഈ ഒരു രാസം വെള്ളവുമായി കൂടിക്കലർന്നു കഴിഞ്ഞാൽ ആ വെള്ളം പൂർണ്ണമായി വിഷമായി മാറുന്നു. ഇനി ഈ ഒരു മരത്തിന്റെ പ്രധാന ആകർഷണീയതയായിട്ടുള്ള ഇവയുടെ പഴങ്ങൾ ആരെങ്കിലും ഇവ കഴിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? തീർച്ചയായിട്ടും ഇവ വളരെ ആകർഷണീയമാണ്. ഈ ഒരു ആകർഷണീയത കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പഴം പറിക്കുന്നതിനായിട്ട് ഈ ഒരു വൃക്ഷത്തിന്റെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ ചെറുതായെങ്കിലും ഈ ഒരു വൃക്ഷത്തിന്റെ ഫലങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളെല്ലാം അഴുകാൻ തുടങ്ങുകയും ശ്വാസം മുട്ടൽ അനുഭവപ്പെടുകയും വെള്ളം പോലും ഇറക്കാനാവാതെ അവസാനം മരണത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും.